എൻ്റെ ശരീരത്തിനല്ല, എൻ്റെ സഹോദരൻ ഇവിടെയാണ് ജീവിച്ചത്, എൻ്റെ അച്ഛൻ ഇവിടെയാണ് ജീവിക്കുന്നത്, അവർക്കാർക്കും വരാതെ എനിക്ക് മാത്രം എന്താണിത് വന്നത്? ഞാൻ എന്താണ് ഇതിന് ചെയ്തത്? എൻ്റെ ഇന്ദ്രിയങ്ങൾ എത്രത്തോളമാണ് പുറത്തേക്ക് പോയത്? ആ പുറത്തേക്ക് പോയ ഇന്ദ്രിയങ്ങളെ അകത്തേക്കൊന്ന് വലിച്ച് അകത്തേക്ക് നോക്കി ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും പോഷകമായിരിക്കുന്ന പ്രാണനെ ഒന്ന് നിയന്ത്രിക്കാൻ പഠിക്കുക, മര്യാദാമസൃണമായി. ഇത്രയും ചെയ്താൽ മാരക രോഗങ്ങളൊക്കെ മരുന്നില്ലാതെ മാറും. മാറുമെന്നൊരു ബോധം കോശത്തിന് കിട്ടിയാൽ അതിൽ സംജാതമാകുന്ന വ്യാധി പ്രതിബന്ധകത്വ ബലവും വ്യാധി ക്ഷമത്വ ബലവും വർദ്ധിക്കും. അപ്പോഴൊരു വിനയം വരും. രോഗം വരുമ്പോഴേ തീരുമാനിക്കണം, എന്തൊക്കെയോ അപകടങ്ങൾ പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, വിനയം വരാനുള്ളൊരു അറിവാണ് ഈ തന്നിരിക്കുന്നത്. നീ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണ്ട, നീ ഒരുപാട് സ്റ്റേജിൽ പോയി പ്രസംഗിച്ച് ജനങ്ങളെയൊക്കെ വരട്ടി ഒരുപാട് പൈസയൊക്കെ മേടിച്ചു നിർമ്മലാനന്ദ, നീ ഇനി ഒരു കുറച്ച് ദിവസം ഒന്ന് ശ്രദ്ധിക്കണം. നിന്റെ നാവ് കുഴയുന്നത് നിന്റെ വാക്ക് ശരിയല്ലാത്തതുകൊണ്ട്, നിനക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നത് നിന്റെ മനസ്സ് ശരിയല്ലാത്തതുകൊണ്ടാണ്. നിർമ്മലാനന്ദ, നീ ഒരല്പനേരം, നീ ആളുകളെ പറ്റിക്കാൻ പറയുന്നത് കൂടാ, നീ ഒരല്പനേരം ഈശ്വരനെ ഭജിക്കട. മനസ്സിലായില്ല? ഞാൻ എന്നെയാ പറഞ്ഞത്, നിങ്ങളെയല്ല. എനിക്ക് നിങ്ങളെ പറയുന്നത് തീരെ ഇഷ്ടമല്ല, എനിക്ക് എന്നെ പറയുന്നത് വളരെ ഇഷ്ടവുമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഉള്ളടങ്ങും. ഉള്ളടങ്ങുമ്പോൾ മനസ്സിലാവും എനിക്ക് മുമ്പ് ഒരുപാട് പേർ പോയിട്ടുണ്ട്, ഇതിലെ സഞ്ചരിച്ചവർ ഒട്ടേറെ പേരാണ്. അതിലെ സഞ്ചരിച്ചവരിൽ ഉത്തമന്മാരുടെ നിര കൺമുമ്പിൽ വരും. ആ പരമ്പരയോട് വീണു വണങ്ങി പോരുക. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ആ പരമ്പരയിലെ ഏത് കണ്ണിയിലാണ് പിടിക്കാൻ കഴിയുക അവിടെ പിടിക്കുക. ഏത് കണ്ണിയും ബലമുള്ളതാണ്. നല്ല പോലെ പിടിച്ചിട്ട് ആ ഗംഗയിലേക്ക് ഇറങ്ങുക. മുങ്ങിക്കയറുമ്പോഴേക്ക് രോഗം പോയി. ഇതില്ലാതെ മരുന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. മരുന്ന് കഴിച്ചാലും ഇത് വേണം. മരുന്ന് കഴിക്കാതെ ഇത് ചെയ്താലും രക്ഷപ്പെടും. ഇങ്ങനൊരു വഴി തുറന്നിടുന്നുണ്ട് ഈ കൃതികളെല്ലാം. ഞാനതിൻ്റെ രീതി കാണിക്കാനാണ് ഒരു ശ്ലോകം എടുത്ത് കാണിച്ചത്. ഇങ്ങനെ മുഴുവൻ ശ്ലോകങ്ങളും നിങ്ങളിരുന്ന് പഠിക്കേണ്ടതാണ്. മുഴുവൻ കൃതികളിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ എടുത്ത് പഠിക്കേണ്ടതാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുക, പകുതി പുലയരെടുത്തു ബാക്കി നീയും എടുക്കുക മനമേ എന്ന് പറയുന്നതിൻ്റെ വ്യാപ്തി മനസ്സിലാകുക. ഇങ്ങനെ ഓരോന്നിലൂടെയും നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ വരാൻ കുറച്ചു നേരമിരുന്ന് ഗുരുദേവ സങ്കല്പങ്ങളുള്ള സ്ഥലത്തെ വായു ശ്വസിക്കാൻ ഒക്കെ ഇടയാക്കിയ ആ അഹൈതുക കൃപാനിധിയുടെ പാതാരവിന്ദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിക്കുന്നു. ഞാൻ നിങ്ങളോട് ഉച്ചരിക്കുമ്പോൾ എനിക്കറിവൊക്കെ വളരെ കുറവാണ്. ഞാൻ വല്ലതുമൊക്കെ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അതിന് ശിക്ഷ എന്നോടാകാം. പൊറുക്കുമൊന്നും വേണ്ട, പൊറുത്താൽ ഞാൻ നന്നാവില്ല. അതുകൊണ്ട് നിങ്ങളോട് എന്നോട് പൊറുക്കേണമേ എന്നൊന്നും അപേക്ഷിക്കാനല്ല. തെറ്റു വല്ലതും ചെയ്തെങ്കിൽ നല്ലപോലെ ശിക്ഷിച്ചോളാൻ പറയാനാവും. ശിക്ഷ കൊണ്ടാണ് മനുഷ്യൻ നന്നാകുക. ഗുരുദേവൻ്റെ സങ്കല്പങ്ങളെല്ലാം ഇവിടെ വന്ന് പറഞ്ഞതിൽ നല്ലത് വല്ലതും ഉണ്ടെങ്കിൽ അത് ഈ സ്ഥലത്തിൻ്റെ മാഹാത്മ്യവും ഗുരുദേവൻ്റെ അനുഗ്രഹവും മാത്രമാണ്. അതിനുള്ള നമസ്കാരങ്ങൾ അവിടുത്തെ സമാധി മണ്ഡപത്തിലാവുക. ഇത്രയും പറഞ്ഞ് ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഓം തത്സത്തെന്ന വേദപ്പൊരുളനവരതം പ്രജ്വലിക്കുന്ന ദിവ്യസ്വന്തശ്രീപുണ്ട് പാദാശ്രിത സുജനതതിക്കാത്മബോധം വളർത്തി ശാന്താത്മാവായി സദാ തസ്മൃതിയോട് വിലസും ദൈവമേ, സദ്ഗുരുനാരായണ സ്വാമി തൃപാദപത്മം തൊഴുന്നൻ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാമാചാര്യനെ കൈതൊഴുന്നൻ. ഹരി ഓം ഹരി.
നന്ദി സ്വാമിജി പ്രകാശിക്കുന്നതിന് വേണ്ടിയിട്ട് കുറിച്ചി സദൻ അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.